നമസ്കാരം. വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള തർക്ക ബില്ലുകൾ ഈ വർഷം പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കെ ഭരണകക്ഷിയായ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് തന്ത്രപരമായ നീക്കങ്ങളുമായി ബി ജെ പി. പ്രധാന പാർലമെന്ററി പാനലുകൾ എൻ ഡി എ ഘടകകക്ഷികൾക്ക് നേതൃത്വം നൽകാൻ വിട്ടുകൊടുത്താണ് B J P N D A ശാക്തീകരണം നടപ്പിലാക്കുന്നത്. ഇതോടുകൂടി അധികാരമല്ല നയങ്ങളാണ് തങ്ങൾക്ക് പ്രധാനമെന്ന് ഒരിക്കൽ കൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് ബി ജെ പി. ഒരു കമ്മിറ്റിയെ നയിക്കാൻ മതിയായ സംഖ്യയില്ലാതെ ജെ ഡി യു ബീഹാർ സഖ്യകക്ഷികളുടെ വർക്കിംഗ് പ്രസിഡന്റ് സഞ്ജയ് ദായുടെ നേതൃത്വത്തിൽ ഗതാഗതം, വിനോദസഞ്ചാരം, സംസ്കാരം എന്നിവയ്ക്കുള്ള കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു എൻ ഡി എ സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടിയുടെ മുകുന്ദ ശ്രീനിവാസുലു റെഡ്ഡിയാണ് ഭവന നഗരകാര്യ സമിതിയുടെ തലവൻ. എൻ സി പിയുടെ ഏക ലോകസഭാ അംഗം സുനിൽ തത്കരെ പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ ഉൾപ്പെടുന്ന പാനലിന്റെ തലവനാകും. മറ്റൊരു പ്രധാനപ്പെട്ട പാനലുകളിലൊന്നായ ഊർജ സമിതിയെ ശിവസേനയുടെ ശ്രീരംഗ് അപ്പബർനെ നയിക്കും. ഇതിൽ എൻ സി പിക്ക് കൊടുത്ത പ്രാധാന്യം ബി ജെ പിയുടെ രാഷ്ട്രീയ മാന്യതയുടെയും അന്തസ്സിന്റെയും മകുടോദാഹരണമായി. എൻ ഡി എക്ക് വേണ്ടി വോട്ട് മറിക്കുന്നതിൽ N C P Ajit Pawar വിഭാഗം പരാജയപ്പെട്ടതായിരുന്നു മഹാരാഷ്ട്ര ലോക്സഭയിൽ ഇത്തവണ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് പ്രധാന കാരണം. എങ്കിലും ശക്തമായ സ്ഥാനം തന്നെ എൻ സി പിക്ക് നൽകിയതിലൂടെ രാഷ്ട്രീയ മാന്യതയിൽ ആർക്കും എത്തിപ്പിടിക്കാൻ ആകാത്ത ഉയരത്തിലാണ് തങ്ങളെന്ന് ബി ജെ പി തെളിയിക്കുകയാണ്. ഇതിന്റെ ഫലമായി പ്രകടമായി കാണാനും സാധിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഹിന്ദുത്വ വിഷയങ്ങളിൽ ബി ജെ പിയെ പൊതുവെ ഒറ്റപ്പെടുത്താറുണ്ടായിരുന്ന സഖ്യകക്ഷികൾ ഇത്തവണ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നൽകുന്നത്. ജെ ഡി യു മേധാവിയും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ അടുത്തിടെ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനും വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചത് ഇതിന് ഉദാഹരണമാണ്. ഇതുകൂടാതെ സംസ്ഥാനത്തെ സീതാമർഹി ജില്ലയിലെ സീതയുടെ ജന്മസ്ഥലമായ പുനൌര ധാമിന്റെ വികസനത്തിനുള്ള ബീഹാർ സർക്കാരിന്റെ പദ്ധതിയും അദ്ദേഹം ഉയർത്തിക്കാട്ടി. വാജ്പേയി ഭരണകാലത്ത് കോമൺ മിനിമം പരിപാടികളുടെ ഭാഗമായിട്ടായിരുന്നു ഇന്ത്യയിൽ സഖ്യം രൂപപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പല നയങ്ങളും പൂർണ്ണമായി ആവിഷ്കരിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ബി ജെ പിയോളം അല്ലെങ്കിൽ ബി ജെ പിയേക്കാൾ കൂടുതൽ ഹിന്ദുത്വത്തെ പിന്താങ്ങുന്ന സഖ്യകക്ഷികളാണ് പലപ്പോഴും നമ്മൾ കണ്ടത്. തിരുപ്പതി ലഡു വിവാദം ഉയർത്തിക്കൊണ്ടുവന്ന ചന്ദ്രബാബു നായിഡുവിന്റെ നടപടി ഇതിന് ഉദാഹരണമാണ്. News desk Bharathabhumi.